Kerala State Timber Merchant Association Sreekandapuram area committee കൺവെൻഷനും കുടുംബസഹായ വിതരണവും sreekandapuram റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. Sreekandapuram ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് ആരംഭിച്ച പ്രകടനം റോയൽ ഓഡിറ്റോറിയത്തിന് സമീപം സമാപിച്ചു.
നമ്മുടെ ചങ്കിലെ ചോര കൊടുത്തു, നമ്മുടെ ചങ്കിലെ ചോര കൊടുത്തു.
തുടർന്ന് നടന്ന convention K S T M A സംസ്ഥാന പ്രസിഡന്റ് വക്കച്ചൻ പുല്ലാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇതെല്ലാം കാരണം നമ്മുടെ കച്ചവടക്കാർ വളരെ പ്രതിസന്ധിയിലാണ് മുന്നോട്ട് കടന്നു പോകുന്നത്. നല്ല മരങ്ങൾ കൊണ്ട് കൊടുത്താൽ പത്തിരുപതോ കൊല്ലം മുമ്പ് കിട്ടുന്ന വില നമുക്കിപ്പോൾ കിട്ടുന്നില്ല. അതിന് പതിമടങ്ങ് കോടികൾ വർദ്ധിക്കുകയോ കൂടിക്കൂടി എല്ലാം വർദ്ധിച്ചു. അതുപോലെ ആകപ്പാടെ നമുക്ക് പഠിച്ചിരിക്കുന്ന പഠിപ്പാനൊക്കെ ഇപ്പോൾ പ്ലൈവുഡ് ഐറ്റംസ് പോകുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് മുറിച്ചാൽ നമുക്ക് മുതലാകില്ല. ആ പ്ലൈവുഡ് ഐറ്റംസ് അതുപോലെ റബ്ബർ, പിന്നെ ഇങ്ങനെയുള്ള നിർമ്മാണത്തിൽ അനക്ക് കൊടുക്കും. അതാണ് ഈ പെരുമ്പാവൂരെ ഇവിടെ നിന്ന് കൊടുത്ത കാര്യം. പെരുമ്പാവൂർ കൊണ്ട് കൊടുത്തെങ്കിൽ നമുക്ക് വരുള്ളൂ. റോഡിലിറങ്ങിയ അന്നേരം ആർ ടി ഒയും പോലീസുകാരും നിരന്തരം പിടിക്കുകയാണ്. റോഡ് കൊണ്ട് പെരുമ്പാവൂർ തട്ടി തിരിച്ചു വരുമ്പോൾ തുക ടിക്കറ്റ് വന്ന് ആ വഴി കൂടി പത്ത് എഴുപതിനായിരം രൂപ മേടിക്കണം. അപ്പൊ നമുക്ക് ഒരു തരത്തിൽ നമ്മുടെ കച്ചവടക്കാരെ ജീവിക്കാൻ അനുവദിക്കില്ല.
മഹേഷ് വളക്കൈ അധ്യക്ഷത വഹിച്ചു. ജലീൽ ചുഴലി സ്വാഗതം പറഞ്ഞു. വി റാസിഖ്, സി എച്ച് മുനീർ, പവിത്രൻ, ബെന്നി കൊട്ടാരം എന്നിവർ മുഖ്യാതിഥികളായി. സരുൺ പി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ഹാരിസ് ആലക്കോട്, സതീശൻ ബക്കളം, അലിയാർ കുട്ടി ചെറുപുഴ, ബാബു കുടിയാൻമല, റസാഖ്, ജോസ് പയ്യാവൂർ, സന്തോഷ് വളക്കൈ, ഹാഷിം ഇരിക്കൂർ, സിബി ചെമ്പേരി, രമേശൻ മയിൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മൊയ്തീൻ sreekandapuram ചടങ്ങിന് നന്ദി പറഞ്ഞു.
കോസ്മോസ് ഫർണിച്ചർ, sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ ശ്രീകണ്ഠപുരത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neytharaയുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact eight five four seven six five five four seven five.